എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പോർക്ക് റോസ്റ്റാണ്. അപ്പോൾ നാടൻ രീതിയിൽ ഉള്ള ഒരു പോർക്ക് റോസ്റ്റിൻ്റെ റെസിപ്പിയാണ് ഇന്ന് ഷെയർ ചെയ്യുന്നത്. ഇത് ഒത്തിരി ഇൻഗ്രീഡിയൻസ് ഒന്നുമില്ല, വളരെ പെട്ടെന്ന് തന്നെ തയ്യാറാക്കിയെടുക്കാം. എന്നാൽ നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു പോർക്കിൻ്റെ റോസ്റ്റാണ് കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. അപ്പോൾ ഇതിനായിട്ട് നമുക്ക് ആദ്യം തന്നെ കുറച്ച് കോക്കനട്ട് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഒരു രണ്ട് ടേബിൾ സ്പൂണൊക്കെ കഷ്ടി കോക്കനട്ട് ഓയിൽ എടുത്താൽ മതി, കുറച്ച് മതി കേട്ടോ. നമുക്കതിൻ്റെ മസാലയൊക്കെ ഒന്ന് മൂപ്പിച്ചെടുക്കാൻ വേണ്ടിയിട്ടാണ്. കാരണം പോർക്കിനകത്ത് ഓൾറെഡി നെയ്യുണ്ടാവും, അതുകൊണ്ട് തന്നെ ഒരുപാട് നമ്മൾ എണ്ണ ഒഴിച്ച് കൊടുക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ ഒരു രണ്ട് ടേബിൾ സ്പൂൺ കഷ്ടി ഞാൻ എടുത്തിട്ടുള്ളൂ. അതിനകത്തേക്ക് ഒരല്പം കടുക് ഇട്ട് പൊട്ടിക്കുന്നുണ്ട്, ഒരു അര ടീസ്പൂൺ കടുക് കേട്ടോ. അതിനകത്തേക്ക് ഒരു രണ്ട് ഗ്രാമ്പൂവും അതുപോലെ തന്നെ രണ്ട് ഏലക്കായും ഇട്ട് കൊടുക്കുന്നുണ്ട്. ജസ്റ്റ് ഒന്ന് ചതച്ചിട്ട് ഇട്ട് കൊടുക്കുന്നത് നല്ലതാണ്. ലോ ഫ്ലെയിമിലേക്ക് ആക്കി വെച്ചിട്ടാണ് അത് ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ അതൊന്ന് പതിയെ ഒന്ന് ഒരു സെക്കൻഡ് ഒന്ന് വെയിറ്റ് ചെയ്യുക. അതിനുശേഷം നമുക്കിതിനകത്തേക്കുള്ള മസാലക്കൂട്ടിട്ട് കൊടുക്കാം. മസാലക്കൂട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു രണ്ട് ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, അതുപോലെ തന്നെ രണ്ട് ടേബിൾ സ്പൂൺ മുളക് പൊടി, പിന്നെ ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, പിന്നെ പെരുംജീരകത്തിൻ്റെ പൊടിയെന്ന് പറഞ്ഞാൽ ഒരു ടേബിൾ സ്പൂൺ കേട്ടോ. അപ്പോൾ ഇത്രയാണ് ഇതിൻ്റെ മസാലക്കൂട്ടെന്ന് പറയാനായിട്ട്. അപ്പോൾ പോർക്കായതുകൊണ്ട് തന്നെ ഒരുപാട് മസാലയൊന്നും ചേർക്കാണ്ടുണ്ടാക്കിയാലാണ് അതിൻ്റെ ഒരു ടേസ്റ്റ് നന്നായിട്ട് കിട്ടുക കേട്ടോ. അപ്പോൾ മുളക് പൊടി എന്ന് പറയുന്നത് ഞാനിവിടെ സാധാരണ മുളക് പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. കാശ്മീരി മുളക് പൊടി ഉണ്ടെങ്കിൽ ഇതിൻ്റെ അളവ് മാറ്റിയെടുക്കാം കേട്ടോ. അപ്പോൾ രണ്ട് ടേബിൾ സ്പൂൺ എന്നുള്ള സമയത്ത് ഒരു രണ്ട് ടേബിൾ സ്പൂൺ കാശ്മീരിയും ഒരു ടേബിൾ സ്പൂൺ ഇതായിട്ടും സാധാരണ മുളക് പൊടിയും ചേർത്ത് കൊടുക്കാം. അപ്പോൾ എരിവ് കുറഞ്ഞും കറി നല്ല കളർഫുള്ളായിട്ടും ഇരിക്കും കേട്ടോ. അപ്പോൾ അങ്ങനെ വേണമെങ്കിൽ അങ്ങനെയും ചേർക്കാം. ഞാൻ ഇവിടെ രണ്ട് ടേബിൾ സ്പൂൺ സാധാരണ മുളക് പൊടി തന്നെയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഞാൻ ആദ്യം പറഞ്ഞ പോലെ തന്നെ പെരുംജീരകത്തിൻ്റെ പൊടി ഒരു സ്പൂൺ. അപ്പോൾ ഇതിൻ്റെ പച്ചപ്പുണം നന്നായിട്ടൊന്ന് മാറി വരട്ടെ. അതിന് ശേഷം മഞ്ഞൾപ്പൊടി ഞാൻ ഇടാൻ വിട്ടുപോയതാണ് കേട്ടോ. അപ്പോൾ ജസ്റ്റ് ഒരു പച്ചപ്പുണം മാറി വന്നപ്പോഴാണ് മഞ്ഞൾപ്പൊടി ഇടാൻ മറന്നു പോയല്ലോ എന്ന് ഓർത്തത്. പിന്നെ വേഗം തന്നെ ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ടിട്ട് അതിൻ്റെ പച്ചപ്പുണം കൂടി ഒന്ന് മാറി വരുന്നിടം വരെ ഒന്ന് ഇളക്കിയിട്ട് കൊടുത്തു കേട്ടോ. അപ്പോൾ മസാല നമ്മൾ മൂപ്പിക്കുമ്പോൾ നമ്മൾ ഒരുപാട് അങ്ങ് മൂത്ത് പോകാണ്ട് നോക്കണം. കാരണം കയ്പ്പ് വന്നു കഴിഞ്ഞാൽ കറിയുടെ ടേസ്റ്റ് മാറിപ്പോവും. നമ്മുടെ ആ ഒരു പച്ചപ്പ് മണം മാറുന്ന ആ സെക്കൻഡിൽ നമുക്ക് പോർക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇതാ നമ്മുടെ മഞ്ഞപ്പൊടിയുടെ പച്ചപ്പ് മണം മാറി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് മാറ്റി കഴുകി വാരി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന പോർക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇപ്പോൾ ഇത് ഒരു കിലോ പോർക്കാണ് കേട്ടോ. ഒരു കിലോയുടെ അളവാണ് ഞാനിവിടെ പറഞ്ഞു തരുന്നത്. ഇത് കഴിക്കുകയില്ലാത്തവർ, ഇഷ്ടമില്ലാത്തവർ വീഡിയോ ഒന്ന് സ്കിപ്പ് ചെയ്തേക്കുക കേട്ടോ. അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക.
അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് മിക്സായി ആ മസാലക്കൂട്ട് എല്ലായിടത്തും ഒന്നായി എന്ന് വെക്കണ സമയത്ത് നമുക്ക് ഒരു സ്പൂൺ ഉപ്പ്, ഒരു ടീസ്പൂൺ നന്നായിട്ട് തന്നെ ഉപ്പിട്ട് കൊടുക്കണ്ട കേട്ടോ. പിന്നെ ചേർക്കണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇഞ്ചിയാണ്. ഒരു രണ്ട് ഇഞ്ച് നീളത്തിലുള്ള ഇഞ്ചി ചെറുതായിട്ട് അരിഞ്ഞതും കുറച്ച് തേങ്ങാക്കൊത്തും ഒരു ചെറിയൊരു കുടം വെളുത്തുള്ളി ഇട്ടിട്ടുണ്ട്. പിന്നെ നമ്മൾ ചേർത്ത് കൊടുക്കണ ഒരു മുപ്പത് ചുമന്നുള്ളി ചെറുതായിട്ട് അരിഞ്ഞതാണ് ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. ഏകദേശം ഒരു പത്ത് മുപ്പതെണ്ണം ഇട്ടിട്ടുണ്ട്. പിന്നെ കറിവേപ്പിലയാണ്. കറിവേപ്പില നമ്മൾ ഇറച്ചിക്കും മീനിനൊക്കെ ആണെങ്കിൽ കറിവേപ്പില ഇച്ചിരി അധികം ഇടുന്നതാണ് നല്ലത് കേട്ടോ. അപ്പോൾ അതും ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ വെളുത്തുള്ളി നമുക്ക് ഒത്തിരി വേണ്ട, ചെറിയൊരു കുടമാണെങ്കിൽ അത് മതി കേട്ടോ. അപ്പോൾ എണ്ണം പറയുകയാണെങ്കിൽ ഒരു പത്ത് പതിനഞ്ചെണ്ണം ഒക്കെ ഇട്ടാൽ മതി, അത് കൂടുതലിടേണ്ട ആവശ്യമില്ല. എന്നിട്ട് ഇതെല്ലാം കൂടി നന്നായിട്ട് മിക്സ് ചെയ്യുക, ഈ ഉപ്പും അതുപോലെ തന്നെ തേങ്ങാക്കൊത്തും എല്ലാം. അപ്പം നമ്മൾ റോസ്റ്റഡ് വരുമ്പോൾ തേങ്ങാക്കൊത്തിനൊക്കെ നല്ലൊരു ടേസ്റ്റായിരിക്കും കേട്ടോ, ഇതിൻ്റെ ആ മസാലയെല്ലാം കൂടെ പിടിച്ചിട്ട്. അപ്പം ഇങ്ങനെ ഉണ്ടാക്കിയിട്ടില്ലാത്തവരൊന്നും ഉണ്ടാക്കി നോക്കാം. ഇനി നമ്മളിതിനകത്ത് ചേർത്ത് കൊടുക്കണമെന്ന് പറഞ്ഞാൽ വെള്ളം ചേർത്ത് കൊടുക്കുകയാണ്. ഇത് വേ വെന്ത് വരുന്നതിന് ആവശ്യമായിട്ടുള്ള വെള്ളമാണ് കേട്ടോ ചേർക്കണത്. അപ്പോൾ അത്യാവശ്യം നെക്കൊക്കെ വെള്ളം ഒഴിച്ച് കൊടുക്കാമെന്നുള്ളൂ. എന്നിട്ട് നമ്മളിത് ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ടാണ് വേവിക്കുന്നത്. അപ്പോൾ ഈ വെള്ളം പെട്ടെന്ന് തന്നെ വറ്റി വന്നോളും. ഇറച്ചി വെന്ത് വരുമ്പോഴത്തേക്കും വെള്ളം വറ്റി വന്നിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ ഇനി നമുക്കിത് മൂടി വെച്ച് ഹൈ ഫ്ലെയിമിൽ ഒരു അഞ്ച് മിനിറ്റ് ഹൈ ഫ്ലെയിമിൽ വേവിക്കാം. അതിന് ശേഷം മീഡിയം ടു ഹൈ ഫ്ലെയിമിലിട്ടിട്ട് നമുക്കൊരു അരമണിക്കൂറൊക്കെ വേവിക്കണം കേട്ടോ. അപ്പോൾ ഇടയ്ക്ക് ഇളക്കി ഇട്ട് കൊടുക്കാൻ മറന്നു പോകരുത്. അപ്പം അങ്ങനെ വേവിച്ച് ഏകദേശം വെള്ളം വറ്റി വന്നേക്കണതാണിത്. അപ്പോൾ ഒരു ഇറച്ചി ഒരു പകുതി വേവായപ്പോഴത്തേക്കും തന്നെ വെള്ളം ദാ ഈ ഒരു പരുവായിട്ടുണ്ട് കേട്ടോ. പിന്നെ നമുക്കിത് തുറന്ന് വെച്ച് വേവിച്ചാൽ മതി, അടച്ച് വെക്കണ്ട. ഇനി എന്താണെന്ന് വെച്ചാൽ ഈ വെള്ളം വറ്റി വരുമ്പോഴേക്കും നമ്മുടെ ഇറച്ചി നല്ല പാകത്തിന് വെന്ത് വന്നിട്ടുണ്ടാവും. അപ്പോൾ ഇത് എത്രമാത്രം നമ്മൾ ഡ്രൈ ആക്കി എടുക്കണോ അത്രമാത്രം നമുക്ക് ഈ ഒരു ഇറച്ചി നല്ല ടേസ്റ്റായിട്ട് കിട്ടും കേട്ടോ. ചിലർക്ക് നല്ല ഡ്രൈ ആയിട്ടുള്ള റോസ്റ്റായിരിക്കും ഇഷ്ടം, ചിലർക്ക് ഇച്ചിരി ഒന്ന് കുഴഞ്ഞ് ഇരിക്കുന്ന ടൈപ്പാവും. അത് ഓരോരുത്തരുടെ ഇഷ്ടമാണ്. അപ്പോൾ അതാ രണ്ടാമത് ഞാൻ വീണ്ടും ഇടയ്ക്കൊന്ന് ഇളക്കിയപ്പോൾ വീഡിയോ ഷൂട്ട് ചെയ്തതാണ്. അപ്പോൾ അതാ വെള്ളം വറ്റി വറ്റി വരുന്നുണ്ട്. ഇങ്ങനെ നമുക്ക് ഈ വെള്ളം ഫുള്ളായിട്ട് വറ്റി വരണം. അപ്പോൾ അതിനകത്തുള്ള ഇറച്ചിയുടെ ചെറിയ നെയ്യുള്ള പീസൊക്കെ നന്നായിട്ടൊന്ന് ഉരുകി വരും കേട്ടോ. അപ്പം അതുവരെ ഇനിയിപ്പം ലോ ഫ്ലെയിമിൽ ഇട്ടാൽ മതി കേട്ടോ. ലോ ഫ്ലെയിമിലിട്ട് നമുക്കിത് വറ്റിച്ചെടുക്കാം. അപ്പോൾ അതാ ലോ ഫ്ലെയിമിലിട്ട് ഞാനൊരു ഒരു മണിക്കൂർ ഏകദേശം എടുത്തു കേട്ടോ. വറ്റി നന്നായിട്ട് വന്നേക്കണ ഒരു ഭാഗമാണ്. കാണുമ്പോൾ തന്നെ അറിയാം നല്ല ടേസ്റ്റി ആയിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു രീതിയിൽ പോർക്ക് ഉണ്ടാക്കാത്തവർ ഒന്ന് ഉണ്ടാക്കി നോക്കുക കേട്ടോ. വളരെ സിമ്പിളാണ്, നമുക്ക് പെട്ടെന്ന് തന്നെ തയ്യാറാക്കിയെടുക്കാം. ആകപ്പാടെ ഈ ഒരു വരട്ടിയെടുക്കണ ഒരു സമയം നമുക്ക് നഷ്ടമുള്ളൂ. കണ്ടില്ലേ? അപ്പോൾ ഇന്നത്തെ വീഡിയോ വളരെ സിമ്പിളായിട്ടുള്ളൊരു വീഡിയോ ആയിരുന്നു. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ നല്ലൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. Thank you.